Hello guys, welcome back to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. പത്ത് ദിവസത്തിന് ശേഷമാണ് ഞാനും കുഞ്ഞും വെളിയിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിലാണ് ഞാൻ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി, ആ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത ശേഷം നൻസേട്ടൻ വരികയാണ്. നൻസേട്ടൻ ഫയലൊക്കെ പൊക്കിയിട്ട് വരികയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ ഭയങ്കര കലിപ്പിച്ചൊക്കെ നിൽക്കുകയാണ്. വലിയ കലിപ്പൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറി. ഹോസ്പിറ്റലിൽ കയറി ഞാൻ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ലിഫ്റ്റിൽ വഴി പോകാമെന്ന് നൻസേട്ടൻ പറഞ്ഞു. എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ ലിഫ്റ്റ് വഴി പോയതാണ്ട് പീഡിയാട്രിഷ്യനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അധികം തിരക്കൊന്നുമില്ലായിരുന്നു. ഞാൻ കുഞ്ഞിനെ കാണിച്ചു. കുഞ്ഞ് ഹെൽത്തിയാണ്, സേഫാണ്, ഓക്കെയാണ്. അങ്ങനെ മനുഷ്യരുടെ മരുന്ന് മേടിക്കാൻ പോയ സമയത്ത് ഞങ്ങൾ ടി വി ഒക്കെ കണ്ടിരുന്ന് പിന്നെ മരുന്നൊക്കെ മേടിച്ച് ഇങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് ഞാൻ കുഞ്ഞിൻ്റെ ഇരുപത്തിയേഴിനുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് എടുക്കാൻ, ഞങ്ങൾക്കും കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും എടുക്കാനുണ്ടായിരുന്നു. എന്തായാലും ഇതുവഴി ഇവിടെ വരെ വന്നതല്ലേ എടുത്തേക്കാന്ന് വെച്ച് ഞങ്ങൾ നമ്മുടെ പുനലൂരുള്ള എൻകെയിൽ കയറിയതാണ്. ഫസ്റ്റ് ഈ ഷർട്ട് സെലക്ട് ചെയ്തു. പിന്നെ ആ ഷർട്ട് മാറ്റി ഞങ്ങളെല്ലാവരും കലങ്കാരിയുടെ ഒരു തുണി സെലക്ട് ചെയ്തു. അത് ഇരുപത്തേഴിന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വെച്ചൊക്കെ നോക്കി, പക്ഷേ അവസാന നിമിഷം അങ്ങനെ കണ്ട് ഇത് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനാണ്, പഴയ ബാല്യകാല കൂട്ടുകാരനാണ്, ബാലഭവനിൽ പഠിച്ച. അങ്ങനെ കൂട്ടുകാരനെയൊക്കെ കണ്ട് സന്തോഷത്തോടെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുഞ്ഞിനെയും കൂടി വീട്ടിലോട്ട് പോയി. ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.